ഹെന്നയൊന്നും തേക്കാതെ തന്നെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാൻ ഇതുപോലെ ഒരു എണ്ണ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ഇത് വളരെ യൂസ്ഫുള്ളാണ്. ഈ ഒരു എണ്ണ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാലോ. ഇതിനായിട്ട് ഞാനിവിടെ ഒരു രണ്ട് സ്പൂണോളം കരിഞ്ജീരകം എടുത്തിട്ടുണ്ട്. കരിഞ്ജീരകം വേറെയാണ്, കറുത്ത എള്ള് വേറെയാണ് കേട്ടോ. കരിഞ്ജീരകത്തിനൊരു നല്ലൊരു മണമാണ് ഉണ്ടാവുക. ഇതാണ് കരിഞ്ജീരകം. എള്ള് ഇത്രയും കറുത്തിട്ടല്ല കേട്ടോ. എള്ള് ഞാൻ കാണിച്ചു തരാം. എള്ള് ഇതാ, ഇതാണ് എള്ള്. അപ്പോൾ ഇത് രണ്ടുമാണ് മെയിൻ ഇൻഗ്രീഡിയൻസ് കേട്ടോ. ഞാനിവിടെ ഇരുമ്പ് ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇത് കരിഞ്ജീരകം എള്ളും അതുപോലെ തന്നെ ഒരു സ്പൂണോളം ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുടി വളരാനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനൊക്കെ ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് വറുത്ത് നല്ല ബ്ലാക്ക് കളർ ആവുന്നത് വരെ വറുത്തെടുക്കണം. ഒത്തിരി ഇങ്ങനെ കരിഞ്ഞ് പുകഞ്ഞ് വരരുത്. അപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് പാകത്തിനായിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ചൂടാറിയ ശേഷം നമ്മൾക്കിത് മിക്സിയുടെ ജാറിലിട്ടൊന്നിങ്ങനെ പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ കാച്ചി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല മണമാണ് കേട്ടോ കരിഞ്ജീരകം ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഇനി ഈ ഒരു പൊടി ഉണ്ടല്ലോ, ഇത് നമ്മൾ വീണ്ടും അതേ ഇരുമ്പ് ചട്ടിയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഇരുമ്പ് ചട്ടിയിൽ ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇരുമ്പിൻ്റെ കറയും കൂടെ നമുക്കിതിലേക്ക് കിട്ടാനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ. മുഴുവനായിട്ടും ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിലേക്ക് ഇനി വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കാൽ ലിറ്ററോളം വെളിച്ചെണ്ണ ഇതിലിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടുതൽ എണ്ണ ആവശ്യമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കരിഞ്ജീരകത്തിൻ്റെ എള്ളിൻ്റെ ഒക്കെ ക്വാണ്ടിറ്റി കൂടുതലെടുക്കാം. അപ്പം നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഡബിൾ ബോയിൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാനൊരു വലിയ പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. സ്റ്റവിൽ ചൂടായി വരുമ്പോൾ ഈ ഇരുമ്പിൻ്റെ ഈ ചട്ടി ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. വെള്ളം ഇതിൻ്റെ ഉള്ളിലാവാത്ത രീതിയിൽ നമ്മളിതിനെ നന്നായിട്ടൊന്നിങ്ങനെ ചൂടാക്കിയെടുക്കണം. നല്ലോണം ചൂടാക്കിയെടുത്തതിന് ശേഷം നമുക്കിത് ഇറക്കി വെച്ച് ഒരു അരമണിക്കൂറിന് ശേഷം ഇതുപോലെ ഒരു ബോട്ടിലാക്കി വെക്കാം കേട്ടോ. ഇത് രാത്രിയൊക്കെ കിടക്കുമ്പോൾ ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്പ് തലയിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കിടന്നാൽ നല്ല റിസൾട്ടാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ.